നഹ്നു സഹിബുൻ ലിതനാവുലിൽ അൽബൈക്ക്. ഈ അൽബൈക്ക് പത്ത് പൈസന്റെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പോകുന്ന മുഹൂർത്തത്തിലോട്ടാണ് കടക്കാൻ പോകുന്നത്. അതും ബുർജ് ഖലീഫിനെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് ചരിത്ര പുസ്തകങ്ങളിൽ സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെടേണ്ട മൊമെന്റ് ആണിത്. ആ നെഗറ്റ്സ് പോലത്തെ ചിക്കൻ ഫില്ലറ്റ് അത് ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടാണ് അങ്ങനെ തിന്നുകൊണ്ടിരിക്കുക. പിന്നെ ചിക്കൻ പീസ് ആണെന്നുണ്ടെങ്കിൽ തെറ്റ് പറയാൻ പറ്റത്തില്ല, എന്നാൽ ഓവറാക്കി കുത്തി പൊന്തിച്ചാനും ഇല്ല. രസമുള്ള മസാലയാണ്. ഒക്കപ്പാടെ പത്തിൽ നമുക്ക് ഏഴ് പോയിന്റ് അഞ്ച് റാഹത്തിന് വർക്കത്ത് ഇട്ട് കൊടുക്കുക. അവിടെ നിന്ന് ഇറങ്ങി നേരെ പിന്നെ ആ മ്യൂസിയത്തിന്റെ സൈഡിൽ കൂടെയുള്ള ഇടവഴി കൂടെ പോയിട്ട് ഐൻ ദുബായിലെത്തി. ഇവിടെ എത്തിയിട്ട് സീബ്ര ലൈൻ കൂടെ അങ്ങോട്ട് കെടുക്കുക ഇങ്ങോട്ട് കെടുക്കുക, എസ്കലേറ്ററിൽ മേലേക്ക് കയറുക അടിയിൽ കയറുക, അതൊക്കെ തന്നെ നിന്റെ പണി. ഫോറിനേഴ്സിനെ കണ്ടപ്പോ ഇതാ മറ്റേ താർജാടയില്ലാത്ത Food Ward Fyz ആണല്ലോ നടന്നു പോണത് എന്നുള്ള മട്ടം. ഓല പോക്ക് കണ്ടാ ജിമ്മ് കഴിഞ്ഞാണ്ട് നല്ല മന്തി തട്ടാനുള്ള പോക്കാണ്. ആ നടുവിലുള്ള കട നല്ല ഗ്ലോറിനസ് ആൻഡ് ഗ്ലിമിനസ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ. പിന്നെ അവിടുത്തെ ജയൻ വീലിന്റെ ദൃശ്യവിസ്മയവും സാക്ഷാത്കരിക്കപ്പെട്ടു. പിന്നെ ടൈം പാസിന് കുറച്ച് ടോയ് കാർ ഇങ്ങനെ ഓട്ടി കളിച്ച് ശേഷം നമ്മളെ ലക്ഷറി വണ്ടി കണ്ടാണ്ട് ഇറക്കിയില്ലേ. അയിമ നമ്മൾ കയറി കോഴിക്കോടങ്ങാടി കൂടെ ഇങ്ങനെ പോണ ലാഘവത്തോട് കൂടി നൂറെ നൂറ്റി പത്തിൽ ദുബായ് അങ്ങാടി കൂടെ ഇങ്ങനെ റൈഡ് ചെയ്ത് ഇനി പാം ജുമേറയിലോട്ട്. ഈ പോണത് ഇപ്പൊ നമ്മൾ വെള്ളത്തിന്റെ അടിയിൽ കൂടെയാണല്ലോ, അതായത് പാലത്തിന്റെ മേലെ സബ്സെ പട ശുദ്ധപാനിയാണ്. അതാ റിച്ച് ലൈഫ് ആയതുകൊണ്ട് ഈ റോയൽ അറ്റ്ലാന്റിസിൽ സ്റ്റേ അടിക്കാനുള്ള പ്ലാൻ ആയിരുന്നു. പെട്ടെന്ന് ഒരു എമർജൻസി കോൾ വന്നപ്പോൾ നമ്മൾ പ്ലാൻ മാറ്റി. ഈ സ്മൈൽ ചെയ്ത് വരുന്നതാണ് ഇസ്മായിലിന്റെ കസിൻ ജ്യേഷ്ഠനാണ്. ഓരോരുത്തെത്തി പിന്നെ ഡിന്നർ ആയിട്ട് നല്ല ഷവർമയും ഹുമ്മൂസും കുബൂസും കുത്തി ചുരുട്ടി കൂട്ടി പിടിച്ച് ഇനി ഒരു ദിവസത്തേക്ക് മാറി നിന്ന് നേരെ കസിൻ ബ്രദർ കൂടെ പോവാണ്. നേരെ ലഹബാബ് ഹത്ത അങ്ങനെ എന്തോ പറഞ്ഞ ഏരിയയാണ്. ഇവിടെയാണ് കസിൻ ബ്രദർ സ്റ്റേ ചെയ്യണത്. ഒരു മരുഭൂമിയാണിത്. അവിടെ എത്തിയപ്പോൾ രണ്ട് ഒട്ടകമാവർകളെ കാണുകയുണ്ടായി. ഒരുത്തൻ നമ്മുടെ തെറ്റി നിൽക്കാൻ തോന്നുന്നുണ്ട്, എന്തെങ്കിലും ഫാമിലി ഇഷ്യൂ സൗന്ദര്യപ്പിണക്കം എന്തെങ്കിലും ആയിരിക്കും. ഇനി അവിടെ വന്നാലും ഓന്റെ കാലോണ്ട് എനിക്ക് താടിക്കിട്ട് രണ്ട് തട്ട് കിട്ടുമെന്ന് തോന്നിയപ്പോൾ ഞാൻ വേഗം പോയി കടന്നുറങ്ങി. കഥ തുടരും.